10 കല്യാണത്തിന് നിന്നെ വിളിക്കും, നീ ചോറിനിട്ട് പോണം, നീ ചോറിനിട്ട് പോണം. എന്റെ 10 കല്യാണത്തിന് നിന്നെ വിളിക്കും. ഞാനൊരു 10 പിള്ളേരെ ഉണ്ടാക്കിയിട്ട് ഓരോന്നിനും ഓരോന്നിനും നിന്റെ കൈ തരും, പേരിട്ട് പേരിട്ട് കൈ തരും. കള്ളി കള്ളി. പെണ്ണ് കിട്ടുന്നില്ലത് അവളെനിക്ക് പെണ്ണ് കിട്ടുന്നില്ലത്.
അയൽക്കൂട്ടോ സാറേ, പ്ലീസ് കൂളാവ്.
Flashback.
അങ്ങനെയാണെങ്കിൽ ആദ്യം മാഡം, എനിക്ക് അവരുടെ സോറി വേണ്ട മാഡം. എനിക്ക് അവരുടെ സോറി വേണ്ട. ഞാൻ സോറി പറയത്തില്ല മാഡം. ഇല്ല, എനിക്ക് കുറച്ച് ഈഗോ ഉണ്ട് മാഡം, എനിക്ക് കുറച്ച് ഈഗോ ഉണ്ട്.
പ്രശ്നം സോൾവ് ആയല്ലേ മേഡം, എന്തിനാ ഇതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കണേ ഇനി?
Okay, then leave it, leave it.
Okay madam.
Leave it.
ഒന്നുകൂടെ പോയി അവളെ പൊട്ടിന്ന് വിളിച്ചിട്ട് ഓടിയാലോ?
വെടി ഇറങ്ങിട്ട് വിളിക്കാം. സോറി സാർ, അങ്ങനെയല്ല, അങ്ങനെയല്ല സാർ ഉദ്ദേശിച്ചത്. പോട്ടി പോട്ടി.
തീരുവാണല്ലോ കേട്ടാ.
अरे तुमने उसने थूका, ठीक है, फाइन, लेकिन अभी छोड़ो, बात छोड़ो, गई।
ട്രെയിനിലെത്തിയോ നമ്മള്?
കദം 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 കദം.
കദം.
Bye bye, tata, good bye.
മള്ളി, സത്യം പറഞ്ഞാൽ അന്ന് മുതൽ തലയത്തോട് സത്യം.
മേഡം, പോയിട്ട് വരാവേ.
റിപ്ലൈ തന്നെ.
Yes.
അമ്മ, വളരെ നന്ദിയുണ്ട് അമ്മ.
അല്ല വാസു, അമ്മ ഒരിക്കലും വാസു തട്ടിക്കൊണ്ടുപോയെന്നോ കൊന്നോ ഒന്നും പീടിയിൽ പറഞ്ഞിട്ടില്ല.
ആ, അത് കുഴപ്പമില്ല മാഡം, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല അമ്മ, കുഴപ്പമില്ല. പക്ഷെ അമ്മ ഇവളെ സൂക്ഷിച്ചോ, ഇവളെ സൂക്ഷിച്ചു. ഇവളെ ഇനിയും ചാടിപ്പോവും. ഇവളുടെ പിരിഞ്ഞ മുടിയും നീ ഇനിയും ചാടിപ്പോവും. നീ കള്ളിയാ, നീ കള്ളിയാണ്, നീ കള്ളി കള്ളി. BP ഇട്ട് ഞാൻ ബിപിയുടെ മരുന്ന് കഴിച്ചോളാം, ബിപിയുടെ മരുന്ന് കഴിച്ചോളാം. നീ ഒരു കള്ളിയാണ്, നീ ഒരു കള്ളിയാണ്. കള്ളി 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 കള്ളി. ഈ പാവം അമ്മയെ വിട്ട് വിഷമിപ്പിക്കാതെ. നീ നിനക്ക് നീ നിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ കറങ്ങാൻ പോയിട്ട് അത് എന്റെ തല വെച്ച് തരാൻ നോക്കിയല്ലേ?
ചെറുക്കനെ കിട്ടും മോനെ.
ഓ, BP കിട്ടിക്കോട്ടെ, BP കിട്ടിക്കോട്ടെ, ഞാൻ ട്രീറ്റ് ചെയ്തോളാം.
Kuku, Kuku.
Calm down, calm down.
Why are you fighting?
അമ്മ, ഞാൻ എന്തായാലും വേളാങ്കണ്ണി പോകും, പ്രാർത്ഥിക്കാം നല്ലൊരു ചെറുക്കനെ
കള്ളി കള്ളി.
Go go ma'am.
Madam, madam, അവള് കള്ളിയാണ് മേഡം, അവള് കള്ളി.
Ah, she is trying to trigger you, so you will tell something.
ഒരു മിനിറ്റ് മേഡം. കള്ളി.
അയ്യോ.
അണ്ണാ, കഴിവറ മോനേന്ന്. അണ്ണാ, കള്ളനാറ് കഴിവറ മോനേന്ന്.
മാഡം, മാഡം, ഇതിന് സോറി വേണം മാഡം, ഇതിന് സോറി വേണം മാഡം.
എന്തിന് പറഞ്ഞു, എന്തിനു പറഞ്ഞു, എന്തിനു പറഞ്ഞു?
കള്ളനാരിയാണ്, കള്ളനാരിയാണ്.
സാറത് മലയാളം അറിയാത്ത കാരണം പറയുന്നത്
ഉസ്കേ പേലെ ദോസരെ പേലെ. എടി കള്ളി, പിന്നെ കള്ളിയെ പിന്നെ ഞാൻ എന്ത് വിളിക്കണം? നീ കള്ളി, നീ പഠിച്ച കള്ളിയാണ്, നീ കാട്ടുകള്ളി നീ. എടി എടി കള്ളി നീ, എടി നിന്നെ കൊണ്ട് ഷോക്കടിപ്പിക്കണം, നിന്നെ ഷോക്കടിപ്പിക്കണം, നിന്നെ കുറച്ചുകൂടെ ഷോക്കടിപ്പിക്കണം നിന്നെ. എനിക്ക് ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും, എനിക്ക് ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. നീ എണ്ണി വെച്ചോ, എണ്ണി വെച്ചോ, എനിക്ക് എത്ര പെണ്ണ് കിട്ടുമെന്ന് നീ എണ്ണി വെച്ചോ. ഞാൻ ഒന്നല്ല രണ്ട്, എന്റെ 10 കല്യാണത്തിന് നിന്നെ വിളിക്കും, 10 കല്യാണത്തിന് നിന്നെ വിളിക്കും. നീ ചോറിനിട്ട് പോണം, നീ ചോറിനിട്ട് പോണം. എന്റെ 10 കല്യാണത്തിന് നിന്നെ വിളിക്കും. ഞാനൊരു 10 പിള്ളേരെ ഉണ്ടാക്കിയിട്ട് ഓരോന്നിനും ഓരോന്നിനും നിന്റെ കൈ തരും, പേരിട്ട് പേരിട്ട് കൈ തരും. കള്ളി കള്ളി.
Reputed person like
പെണ്ണ് കിട്ടത്തില്ലത് അവളെനിക്ക് പെണ്ണ് കിട്ടത്തില്ലത്.
സാറേ, ഇത് അയൽക്കൂട്ടോ സാറേ, പ്ലീസ് കൂളാവ്.
Situation speaks. Kuku, no, please stop this.
Kuku, Why are you giving me stress?
Calm down, calm down. Calm down.
Calm down.
Babu, give Vasu annan some ice.
This is PD station.
Otherwise, this Kamakan.
This is police
അയ്യോ.
Yeah, see, അല്ല, ഒരു നല്ല രണ്ട് കണ്ണ് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പുറകെ എന്തിനു മുള്ളിൽ പോയത്?
Kukku, stop.
അണ്ണാ പോയാ ആ പെണ്ണ് ഇനി വിളിക്കും. നമുക്ക് പ്രാന്താണെന്ന് പറഞ്ഞില്ലേ ഞാൻ?
You guys.
ഇല്ല, കഴിഞ്ഞു madam. Solve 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 solve.
എടാ, ഈ ചൂപ്പ ചെറുക്കന്മാര് എവിടെ?
അത് പണ്ട് അമ്മേ കണ്ട കണ്ട അമ്മേ.
എന്തുവാടി കള്ളി, നീ എന്തിനു പറഞ്ഞ? ഏ ഏടി.
വാസൻ ഒരു കാര്യം പറ.
നീ കള്ളിയാ, നീ കള്ളി. നീ അടുത്ത വരും
നീ കാമക്കന വലിയ
അടുത്ത വട്ടം വരുമ്പോ നീ കണ്ടോ ഈ ഹെയ്ലി മാഡത്തിനെ.
ഇതൊക്കെ നോക്കിയിട്ട് എന്തിനു കാമൻ?
ആ, ഞാൻ ആരെയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് നിന്നെ അടുത്ത വട്ടം വരുമ്പോ കാണിച്ചു തരാം കേട്ടാ.
ഞാൻ കള്ളിയല്ല ma'am. See, they are misusing just because I don't know.
Chandra, Chandra, Sabarimala പോണ ക്യാൻസൽ ചെയ്ത്, ശബരിമല പോണ ക്യാൻസൽ ചെയ്ത്, ശബരിമല പോണ ക്യാൻസൽ ചെയ്ത്. അടുത്ത വർഷം ഞാൻ കാണിച്ചു തരാടി നിനക്ക്. അടുത്ത വർഷം ഇതേ സമയത്ത് നീ ഈ സ്റ്റേഷനിൽ വരണം കേട്ടാ.
നാലെണ്ണത്തിന് കെട്ടോടി അണ്ണേ.
അതെ.
നാലെണ്ണത്തിന് കെട്ടും, 40 പിള്ളേരെ ഉണ്ടാക്കും.
അതെ.
If you don't stop here, I need to cuff you and I need to get it.
Madam, ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കും മാഡം. ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കും.
പറമ്പിൽ എന്നിട്ട് തൂറ് തിരക്കും അവിടെ.
മാഡം, ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കും.
വിളിക്കാരും.
Kuku, wait, Kuku.
Madam, This is defamation, defamation.
ഇവളെ കഫ് ചെയ്ത് ഷോക്ക് അടിപ്പിക്കണം, ഇവളെ shock.
He will be happy, ma'am. Just cuff him, he will be very happy.
ആ.
Hello sir, please.
Kuku, stop.
വല്ല കാര്യം മുള്ളി, ഇത് മുള്ളി വല്ല കാര്യം.
ഓ, എന്തൊരു ജീവിതം! കേറി തള്ളിക്കേറി നീ എന്റെ ജീവിതത്തിലോട്ട് വന്നെന്റെ അന്ന് ഞാൻ അനുഭവിക്കണേ ഇതെല്ലാം. ഇതെല്ലാം. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ആണ്ടിലൊരിക്കൽ വന്ന് നീ മറ്റേ ജയ് മഹിഷ്മതി കളിക്കുന്ന നീ. ഏ ജയ്.
ഭ്രാന്തിയൊക്കെ പോയി ആര് നോക്കാൻ പറഞ്ഞ? ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞു ഇവളുടെ പുറകിന് പോയത്.
നീ വന്നിപ്പുണ്ടൊക്കെ കൂടെ പോയപ്പോ ഒരു ജീവിതം കിട്ടണമെന്ന് പറഞ്ഞ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞാ കെട്ടിക്കോളാന്ന്.
ഞാൻ ഈ ഒരു പന്തിക്കുട്ടിയുടെ കൂടെ പോയിട്ടില്ല ഞാൻ.
എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാ. നീ എന്ന് വന്നോ അന്ന് തുടങ്ങിയതാണ് അന്ന്.
ഞാൻ
Take our Kuku and everyone down.
എലി, ഇനിയിപ്പൊ നീ ഇനി എന്തും കാണുമല്ല.
ഞാൻ ഇനി എന്നും കാണും. ഞാൻ എന്നും പോകുന്നില്ല. 5 ദിവസം മാറി കഴിഞ്ഞാൽ 5 ദിവസം ഏതെങ്കിലും ഒരു ഭ്രാന്തി കയറി പിടിക്കും.
അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
5 ദിവസം മാറിയ കേറി പിടിക്കുന്നത് നിന്റെ അപ്പനാണ്, ഞാനല്ല. മനസ്സിലായ? അവൾ 5 ദിവസം കഴിഞ്ഞാൽ ഞാൻ കേറി പിടിക്കുമെന്ന് പോലും. ആരെയാണ് ഞാൻ കേറി പിടിച്ചിട്ടുള്ളത്?
ആ പെണ്ണിന് എന്തൊക്കെയാ പറയുന്നത്?
നീ 10 മാസമായി ഇവിടെ വന്നിട്ട്, 10 മാസം. ഓ, ഈ പെണ്ണിനെ ഷോക്കടിപ്പിച്ച് അവിടെ കാണാൻ കിടത്തവളെ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഭ്രാന്തി അല്ലാതെ നിങ്ങൾക്ക് വേറെ ആരും കിട്ടിയില്ല. ഈ സിറ്റിയിൽ എന്തോരം പെമ്പിള്ളേരുണ്ടായിരുന്നു? എന്തോരം ഉണ്ടായിരുന്നു?
അത് തലമുടിയൊന്നും അല്ല, അതെന്തോ തലച്ചോട് ചീഞ്ഞ് പെരുവിയിരിക്കണേ.
അത് ഓരോ വട്ടം ഷോക്കടിപ്പിച്ച് ഷോക്കടിപ്പിച്ച് പൊങ്ങിയതാ അത്. അതല്ലാതെ ഇതൊന്നും അല്ല. ഓരോ വട്ടം പ്രാന്തിളകുമ്പോ ഇങ്ങനെ പോവും സിറ്റിന്ന്.
സത്യം എന്തൊക്കെ എന്റെ മുരളി പറയും. എനിക്ക് സത്യം പറയും, എനിക്ക് കലി വന്ന മുരളി. അതുകൊണ്ട് മാറി നിന്ന് ഞാനും ചന്ദ്രനും
മാറി നിന്ന് ചിരിക്കായിരുന്നില്ലേ?
ഞാൻ മാറി
ചിരിച്ചില്ല, ചിരിച്ചില്ല.
അണ്ണാ, നമ്മള് മാറുന്ന അണ്ണനോട് സപ്പോർട്ട് ചെയ്യായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ അണ്ണാ, അടുത്ത വർഷം അണ്ണാ ഒന്നിന് പറഞ്ഞ
മുരളി, ഇതിന് പകരം മുരളി, നാല് ഭാര്യ.
ഓ.
അല്ല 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 അല്ല.
ഇനി എടാ ചെറുക്ക, കൈതളത്തെ ഒരെണ്ണം തരും ഞാൻ. മിണ്ടായി ആക്കിയിരിക്കണ ഞാൻ.
We'll wait for them to go and then we'll go. Otherwise you will fight again.
ഓ.
ഇല്ല ഇല്ല, we are going, we are going, we are going.
ഇതിപ്പോ പണ്ട് സ്കൂൾ വിടുന്നത് പോലാണല്ലോ. ആമ്പിള്ളേരെ വിട്ടിട്ട് അല്ല, പെമ്പിള്ളേരെ വിട്ടിട്ട് 5-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം ആമ്പിള്ളേരെ വിടുള്ളൂ. ഇതെന്തൊരു കഷ്ടം.
അണ്ണാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ അണ്ണാ, ഈ ബാക്കിലിരിക്കുന്ന കൊച്ചു ആരുടെയാ?
എടാ, എന്റെ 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 ഞാൻ പറഞ്ഞത് എന്റെ.
അവൻ ചന്ദ്രൻ, ചന്ദ്രൻ, ചന്ദ്രൻ. ഓ, ഇനി അതോടെ എന്റെ
എന്റെ വാസു എന്നല്ല പറഞ്ഞവേ.
അല്ല, അവൻ പറഞ്ഞു
Chandran has adopted the kid. It is
adopt ചെയ്തു, പക്ഷെ ഇതുവരെ തെളിഞ്ഞിട്ടില്ല ആരാണ് ഒറിജിനൽ അച്ഛനെന്ന്.
അമ്മനെ തെറിക്കില്ല ഇവിടെ. അപ്പൊ ഞാൻ ഇറങ്ങി പറഞ്ഞേരെ.
അതെ, അവര് കുടുംബ പ്രശ്നമില്ലേ, നമ്മളിവിടെ വേണ്ട.
ഒരു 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 മഴ പെയ്ത് തോന്നുന്നത് പോലെ എന്റെ അമ്മ.
അതെ അതെ, പക്ഷെ മള്ളി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല മള്ളി. മള്ളിയുടെ ജീവ ആപത്തിലാണ്. എനിക്ക് തോന്നി എലി കുക്കും മള്ളിയെ ചിലപ്പോ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
അവൾ അറ്റാക്ക് ചെയ്യാൻ വരട്ടെ. അവളുടെ മുടി കാപ്പിരി മുടി പിടിച്ച്
No, no, മള്ളി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കാപ്പിയും ചായയൊന്നും. ആ, എന്തൊരു
So many cameras, okay, here.
ആ, yeah, madam.
So many cameras.
Camera ഉണ്ടോ? കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. Collision, collision.
എന്താണ് ഇവിടെ നടക്കുന്നത്?
അതിന്റെ ഇടയ്ക്ക് കൊച്ചൂട്ടം വന്നു.
നാളെ ഇനി ഇതിപ്പോ പറഞ്ഞു വെച്ചില്ലെങ്കിൽ നാളെ കുക്കുന് വല്ലതും പറ്റി മുള്ളിയാണ് ചെയ്തതെന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ഒരു ലൂപ്പ് പൊളിട്ടാണ്. അപ്പൊ മള്ളി മുടി പിടിച്ച് വലിക്കുന്നു.
ആ, ഒരു മിനിറ്റ് ദേവിക്കുട്ടി. ആ, പറഞ്ഞു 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 ദേവിക്കുട്ടി.
ഓക്കെ അല്ലേ?
ഓ, ഓക്കെയാണ് ദേവിക്കുട്ടി, ഓക്കെയാണ്.
Oh my God.
Okay okay okay.
ആ, പറഞ്ഞു.
You are really talented.
ഞാൻ ഓക്കെയാണ്. ആ മേഡം, ആ മേഡം, ഇവിടെ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായ സ്ഥിതിക്ക് നാളെ ഇനി ഈ പെണ്ണിന് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വിളിച്ചാൽ ഞാൻ വരത്തില്ല മേഡം. ഞാൻ കട്ടീസാവേ. ഞാൻ മേഡത്തിനോട് പിന്നെ മിണ്ടത്തില്ലേ.
ഇനി ഈ ഒരു കേസ് മാഡം, ഇപ്പൊ പുള്ളിക്കാരിയാണ്.
മേഡം രണ്ടു വട്ടം വിളിച്ച് ഞാൻ വന്ന് ഇനി ഞാൻ വരത്തില്ല. ഇനി ഞാൻ കട്ടീസാവും. ഇനി ഞാൻ വരത്തില്ല. ഇനി ഞാൻ എന്റെ കാര്യം നോക്കി പോവേ.
What if I call you casually? You won't come?
Madam ക്യാഷിൽ വിളിച്ചാൽ ഞാൻ വരും മേഡം.
മേഡം, അത്ര കാഷ്വലി വേണ്ട കേട്ടോ മേഡം.
Casually, madam, you come here.
പശു തിന്നാൻ മറ്റേ തിന്നാൻ സമ്മതിക്കൂല, തീറ്റിക്കുകയില്ല, തിന്നത്തുമില്ലെന്ന് പറയണ. എടാ, എനിക്ക് സുഖമാ. ഇത്ര നേരം സുഖം കൊണ്ട് ഞാനിങ്ങനെ ഇരുന്ന് മൃദംഗ പുളകിതനായി എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഇപ്പൊ സുഖത്തിന് കുറച്ചൊരു കുറവുണ്ട്.
Vasu, she told me that she is possessive. I should not call you.
Heli ma'am, right now Chandru came there in front of my amma and Devu. You can ask saying go to Vasu and say him Kamakanan. Ah, now in front of them he say like
അയ്യോ, അതിന് എടാ, അല്ല അല്ല, അതിന് പകരമായിട്ട് ഇവള് അതിന് പകരമായിട്ട് ഒറ്റയടി, ചെവിക്കലിന് ഒറ്റയടി. ഇതേ കിടക്കുന്നുണ്ടോ ചന്ദ്രൻ?
Devu para.
എന്തിനാ അടിച്ചത്?
Kelavan.
Madam, madam, We have case.
Devu para. Devu para.
ഓ, അതെ അതെ മാം, അതെ, യെസ്.
हाँ, he will tell ma'am. अरे मलयालम ते परा, yes yes नहीं, മലയാളം ते परा.
तुमने उसको क्यों मारा? वो नीचे गिरा है।
मैंने मारा Ma'am, I think आपको आई टेस्ट चाहिए. मैंने हाथ भी नहीं लगाया. I am here.
अरे वो गिर गया, मर गया।
മേഡം, ഇവളെ ഒന്ന് വിളിച്ചോണ്ട് പോവാ മേഡം. ഇവളുടെ സൗണ്ട് കേൾക്കുമ്പോ എനിക്ക് പൊളിഞ്ഞു വരുന്നു മേഡം.
Come, Kukku, come.
കിളവൻ കിളവൻ എന്റെ പൊന്നോ ചെവി.
Kukku, come here.
കിളവൻ നിന്റെ അടി കാപ്പിരി മുടിച്ച് നിന്റെ മുടി പിടിച്ച് ഞാൻ കറക്കി ഞാൻ ഭിത്തിയിലടിച്ചു തരും കേട്ടോ.
കാമക്കണ്ണൻ.
കാമക്കണ്ണൻ നിന്റെ
Hello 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 madam, madam come come madam please come.
പറ മള്ളി, എനിക്ക് ഞാൻ പറയട്ടെ പിന്നെ ബാക്കി.
അമ്മ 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 അമ്മ
अम्मा please come, go with
മള്ളി, ഇങ്ങനെ ചന്ദ്ര അവിടെ പോയി പറഞ്ഞെന്തോന്ന് മനസ്സിലായോ?
ആ.
മള്ളി, ചന്ദ്ര അവിടെ പോയി പറഞ്ഞു മുരളിയെ വന്ന് ഒന്നും കൂടെ കാമക്കണ്ണാന്ന് വിളിക്കുമെന്ന്. ഇവിടെ വന്ന് ദാ ചത്ത് കിടക്കുന്നു.
നല്ലൊരു പണി തരാൻ പോയതാ അവിടെ കിടക്കട്ടെ. ഇപ്പൊ ഇവനെ ഒന്നും എടുക്കാൻ നിൽക്കരുത്. വാ, നമുക്ക് നമ്മുടെ പാട്ടിന് അതാ അവന്റെ മോനിരുന്ന് ദാ രണ്ട് മക്കളോട് അവിടെ ഇരിപ്പുണ്ട്.
Most Vesham, that guy lying on the
അതെ, instant karma, instant karma madam, instant.
Yeah, most Yeah, instant karma.
അവിടെ കിടന്നോട്ടെ madam.
Everything will
Madam, ആ സെല്ലിലോട്ട് വല്ലിട്ട് അടയ്ക്കോ, സെല്ലിലോട്ട് വല്ലിട്ട് അടയ്ക്കോ. ആ അപ്പ ചപ്പ പേശിയ കോപം വരും. അപ്പയ്ക്ക് കോപം വന്നതിന്റെ ആണ്.
Put you and your appa in the jail.
വാ, വാ, അവിടെ കിടക്കട്ടെ. നമുക്ക് പണിയാ നോക്കിയതാ കേട്ടോ, നൈസായിട്ട്. വാ വാ.
മള്ളി, ആ സെല്ലിലോട്ട് പോലെ കണ്ടശനി കണ്ടശനി.
പ്രാന്ത് പ്രാന്ത് പ്രാന്തി പ്രാന്തി കള്ളി പ്രാന്തി പ്രാന്തി കള്ളി പ്രാന്തി പ്രാന്തി കള്ളി പ്രാന്തി കാപ്പിരി മുടിച്ചി, ആ കാപ്പിരി മുടിച്ചി.
Put this koi in the cage.
अरे
ഷോക്കടിപ്പിക്ക് മേഡം ഇവളെ, ഇവളെ ഷോക്കടിപ്പിക്ക്, ഇവളെ ഷോക്കടിക്ക്, ഷോക്ക് ഷോക്ക്. ഹാ വാ നമുക്ക് മേഡം, ഞാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എന്റെ ടെമ്പർ ഞാൻ പോണ കേട്ടാ.
Ma'am, how do you allow all the kois in the police station? Ma'am, put them in the
Madam, how mental patients here madam.
പന്നികളെ പിടിച്ചടക്കണം madam, പന്നികളെ പിടിച്ചടക്കണം.
അതെ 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 അതെ. കള്ളി.
For me, please.
കള്ളി മേഡം, അവള് കള്ളിയാണ്. അവൾക്ക് വട്ടാണ്, അവക്ക് പ്രാന്താണ്. അവളെ ഷോക്കടിപ്പിക്കുക, അവളെ.
Sir, leave, sir, leave, leave, please leave.
അവളെ ഷോക്കടിപ്പിക്കണം. ഓ.